മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവുമായ വി എസ് അച്യുതാനന്ദന്റെ ജന്മനാട് ഇന്ന് വിട നൽകും. മൃതദേഹം ഇന്ന് ആലപ്പുഴ ജില്ലാ കമ്മിറ്റി ഓഫീസിലും തുടർന്ന് ആലപ്പുഴ റിക്രിയേഷൻ ഗ്രൗണ്ടിലും പൊതുദർശനത്തിന് വയ്ക്കും. സംസ്കാരം ഔദ്യോഗിക ബഹുമതികളോടെ വൈകിട്ട് മൂന്നിന് ആലപ്പുഴ വലിയ ചുടുകാട്ടിൽ നടക്കും. അന്തരിച്ച മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവുമായ വി എസ് അച്യുതാനന്ദന്റെ സംസ്കാരം ഔദ്യോഗിക ബഹുമതികളോടെ ഇന്ന് വൈകിട്ട് മൂന്ന് മണിക്ക് ആലപ്പുഴ വലിയ ചുടുകാട്ടിൽ നടക്കും. ഇന്നലെ ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് തലസ്ഥാനത്ത് നിന്ന് ആരംഭിച്ച വിലാപയാത്ര പുലർച്ചെ ഒരു മണിക്ക് ആലപ്പുഴയിലെത്താനാണ് നിശ്ചയിച്ചിരുന്നത്. എന്നാൽ വഴിയിലുടനീളം കാത്തുനിന്ന ജനങ്ങളുടെ വികാരാവേശത്തിൽ വി എസിന്റെ അന്ത്യയാത്ര മണിക്കൂറുകൾ വൈകി. വി എസിന്റെ ഭൗതിക ശരീരവുമായി തുടങ്ങിയ വിലാപയാത്ര പതിനേഴ് മണിക്കൂറിൽ നൂറ്റിനാല് കിലോമീറ്റർ പിന്നിട്ടാണ് ആലപ്പുഴയിലേക്ക് എത്തിയത്. കനത്ത മഴയെപ്പോലും അവഗണിച്ച സ്ത്രീകളും കുട്ടികളുമടക്കം നൂറുകണക്കിനാളുകളാണ് പ്രിയ സഖാവിനെ ഒരു നോക്കു കാണാനായി വഴിനീളെ കാത്തുനിന്നത്. ഇന്നലെ രാത്രി ആലപ്പുഴയിലെ വേലിക്കകത്തെ വീട്ടിൽ ഭൗതിക ശരീരമെത്തുമെന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. വീട്ടിലും ഓഫീസിലും സ്ഥലപരിമിതിയുള്ളതിനാൽ പരമാവധി പേർ റിക്രിയേഷൻ ഗ്രൗണ്ടിലെത്തണമെന്നാണ് നിർദ്ദേശം. സംസ്കാരം ഔദ്യോഗിക ബഹുമതികളോടെ വൈകിട്ട് മൂന്നിന് ആലപ്പുഴ വലിയ ചുടുകാട്ടിൽ നടക്കും. വി എസ് അച്യുതാനന്ദനോടുള്ള ആദരസൂചകമായി ആലപ്പുഴ ജില്ലയിൽ സർക്കാർ ഓഫീസുകൾക്കും പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇന്ന് അവധിയാണ്. Newsdeskkannurvision.